കുറച്ച് ദിവസമായിട്ട് അമ്മൂസിന്റെ തലയിൽ ചെറുതായിട്ട് താരൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ താരൻ വരുമ്പോൾ ഞങ്ങൾ ഹെന്നയൊക്കെ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം വെക്കേഷന് വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ പറഞ്ഞു കടുക് അരച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ തലയിലെ താരനും ചൊറിച്ചിലൊക്കെ പോകാൻ നല്ലതാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതൊന്ന് തേച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണ കാരണം എങ്ങനെ അളവൊന്നും വലിയ പിടുത്തമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കടുകെടുത്ത് ഒരു അരമുക്കാൽ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുത്തു കേട്ടോ. ഇപ്പോൾ വെള്ളത്തിൽ കുതിർത്തിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ആദ്യം ഒന്ന് പൊടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്താലും മതി. അപ്പോൾ പിന്നെ ഞാൻ വേഗം അരഞ്ഞോട്ടെന്ന് വിചാരിച്ച് കുറച്ച് സമയം കുതിർത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അരിപ്പ എടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് അരിച്ച് അതിന്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തലയിൽ തേച്ച് കഴിയുമ്പോൾ പിന്നെ കഴുകി കളയാനായിട്ട് കുറച്ച് പാടായിരിക്കും. ഇതാകുമ്പോൾ പിന്നെ തലയിൽ അങ്ങനെ ഒത്തിരി ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായിരിക്കണം കേട്ടോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തലയിൽ തേക്കുമ്പം തലയിൽ അങ്ങനെ ഇരിക്കില്ല, ഇങ്ങനെ ഒലിച്ചിറങ്ങിപ്പോവും. എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് തലയിൽ കൊടുത്തിട്ട് വകച്ചിലെടുത്തിട്ട് തലയോട്ടിയിൽ നല്ലപോലെ ഇത് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത് തേക്കുമ്പം അത്യാവശ്യം ചെറിയൊരു ഇങ്ങനെ ഒരു പുകച്ചിൽ നീറ്റൽ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു 5-10 മിനിറ്റ്, ചെറിയ പിള്ളേർക്കാണെങ്കിൽ കുറച്ച് സമയം വെച്ചാൽ മതി കേട്ടോ. 5-10 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിക്കളയാം കേട്ടോ.